മിഥുൻ മാനുവൽ തോമസിന്റെ രചനയിലും വൈശാഖിന്റെ സംവിധാനത്തിലും മമ്മൂട്ടി കമ്പനിയുടെ കീഴിൽ മമ്മൂട്ടി നിർമ്മിച്ച ഒരു മലയാളം ആക്ഷൻ കോമഡി ചിത്രമാണ് ടെർബോ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച രാജ് വീർ ഷെട്ടി സുനിൽ കബീർ ദുഹാൻ സിംഗ് എന്നിവർക്കൊപ്പം മമ്മൂട്ടി തന്നെയാണ് ടൈറ്റിൽ റോളിൽ അഭിനയിക്കുന്നത് അഞ്ജന ജയപ്രകാശ് ബിന്ദു പണിക്കർ ശബരീഷ് വർമ്മ എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ക്രിസ്റ്റോ സേവിയർ സംഗീതം നിർവഹിച്ചപ്പോൾ വിഷ്ണു ശർമ്മയും ഷമീർ മുഹമ്മദുമാണ് യഥാക്രമം ഛായാഗ്രഹണവും എഡിറ്റിങ്ങും നിർവഹിച്ചിരിക്കുന്നത് കഴിഞ്ഞ മാസമാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത് എന്നാൽ ഇപ്പോൾ ടെർബോ സിനിമയിലെ ചിത്രീകരണത്തിൻ്റെ മമ്മൂട്ടിക്ക് അപകടം സംഭവിച്ചതിൻ്റെ ഒരു വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ് സിനിമയുടെ ക്ലൈമാക്സിൽ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായിരിക്കുന്നത് ക്ലൈമാക്സ് രംഗത്തിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മമ്മൂട്ടി ഇടിക്കുമ്പോൾ ഒരാൾ തെറിച്ച് വീഴുന്ന രംഗം ചിത്രീകരിക്കവെയാണ് അപകടം ഉണ്ടായിട്ടുള്ളത് റോപ്പ് വലിച്ചയാൾക്ക് ടൈമിംഗ് തെറ്റിയതാണ് അപകടത്തിനിടയാക്കിയിട്ടുള്ളത് മമ്മൂട്ടിയുടെ തല മേശയിൽ ഇടിക്കുന്നുണ്ട് ഇത് കണ്ട് സെറ്റിലുള്ളവരെല്ലാം പരിഭ്രാന്തരാകുകയും ഓടിയെത്തുകയുമായിരുന്നു നടൻ കബീർ ദുഹാൻ സിംഗ് ആണ് ആദ്യം ഓടിയെത്തി മമ്മൂട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചത് എന്നാൽ നേരത്തെ ഒരു അഭിമുഖത്തിൽ ഈ ഒരു അപകടത്തെക്കുറിച്ച് വൈശാഖ് തന്നെ പറഞ്ഞിരുന്നതാണ് പിന്നാലെയാണ് അണിയറ പ്രവർത്തകർ ഈ ഒരു വീഡിയോ പുറത്തുവിട്ടുള്ളത് സെറ്റിലുള്ളവരെല്ലാം ഭയന്നു എന്നും തൻ്റെ കൈ ഒക്കെ വിറച്ചു എന്നുമാണ് വൈശാഖ് പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ സംഭവിക്കുന്നതല്ലേ എന്നും പ്രശ്നമുള്ള കാര്യമല്ലെന്നും മമ്മൂട്ടി പറഞ്ഞതായും സംവിധായകൻ വെളിപ്പെടുത്തുന്നുണ്ട് എന്നാൽ ഈ ഒരു സംഭവത്തിന് ശേഷം വൈകാതെ തന്നെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ വസ്തുത മമ്മൂട്ടി നായകനായി എത്തിയ മാസ് ആക്ഷൻ കോമഡി ചിത്രം ടർബോ എഴുപത് കോടി കളക്ഷൻ നേടി മുന്നേറുകയാണ് കേരളത്തിൽ നിന്ന് മാത്രമായി ഏകദേശം മുപ്പത്തി അഞ്ച് കോടിയോളം രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത് എന്നുമാണ് റിപ്പോർട്ടുകൾ എഴുപതോളം രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്തിട്ടുള്ളത് എന്തൊക്കെ തന്നെയായാലും ടർബോയുടെ ചിത്രീകരണത്തിനിടെ ഉണ്ടായ ഈ ഒരു സംഭവത്തിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ശ്രദ്ധേയമായി കഴിഞ്ഞിരിക്കുകയാണ് മാത്രമല്ല ഈ ഒരു വീഡിയോയിലൂടെ ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ബുദ്ധിമുട്ടുകളെ കുറിച്ചുള്ള പ്രത്യേകിച്ചും സ്റ്റണ്ട് ഷൂട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അനവധി പേർ അഭിപ്രായപ്പെടുന്നത് കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക